Hello, welcome back. ഇന്ന് ചെറിയൊരു ഔട്ടിങ് ആയാലോ? എങ്ങോട്ടാണെന്ന് ഒരു പ്ലാനും ഇല്ല കേട്ടോ. അമ്മയും അച്ഛനും അതിന്റെ ഡിസ്കഷനിലാണ്. അപ്പോഴേക്കും നിങ്ങൾ അന്നക്കൊച്ചിന്റെ ഒരു വ്ളോഗ് കണ്ടിട്ട് വായോ. 1, 2, 3.
ഗൈസ്, ഇത് ബോട്ടാണ്. ബോട്ടാന്ന് പറഞ്ഞാൽ ഷീപ്പാണൊക്കെ തോന്നുന്നു. ദാ, ഇതാണ് കാണിച്ചേക്കുന്നത്. അപ്പം നമ്മൾ കുളം ഇതാണ്, ആഴമുണ്ട്. കുളം
ഇപ്പൊ എന്താ ഉണ്ടായേ?
ബോട്ടൊക്കെ പോണോണ്ടാണ് ആഴം വന്നത്. അങ്ങനെ ഇങ്ങനെ വെള്ളപ്പൊക്കമുണ്ട്. വെള്ളപ്പൊക്കം കാണിച്ചു തരാം ഗൈസ്. പക്ഷെ കാണിക്കാൻ പറ്റൂല, എൻ്റെ ചെരുപ്പിനെ നനയും.
ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു.
പക്ഷെ ഇതാണ് ഒരു വലിയൊരു കുളം, കുളമല്ല, ബീച്ച്.
കോനത്തും.
ബീച്ച് എന്ന് പറഞ്ഞാൽ ഇത് യേശു ബീച്ചാണ്. യേശു ഇതിൻ്റെ അകത്തിട്ടിട്ടുണ്ട്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അങ്ങനെയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗൈസ്, വെള്ളം വരുന്നുണ്ടോ? അപ്പൊ വീണേന് കൃഷ്ണയോട് തള്ളി മറിഞ്ഞു വെച്ചത്. ഭയങ്കര ദൂരോട്ട് വെക്കാം.
ഭയങ്കര ഡേഞ്ചർ ആളാണ്.
ഗൈസ്, അപ്പം ഇതാണ് ബീച്ച് കുളം. ഭയങ്കര ആഴമാണ് കേട്ടോ.
ഭയങ്കര പവർഫുൾ ആളാണ്.
ഇതിൻ്റെ അകത്ത് കൊച്ചുങ്ങളൊന്നും ഇറങ്ങല്ലേ. ഇതാണ് 8, അല്ല, 9.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഇതിൽ നമ്മൾ പിന്നെ ഇതിൽ നമ്മൾ അടുത്തുള്ള ഇത് കണ്ടോ, ഇതാണ് നമ്മൾ നമ്പർ. അറിയാത്തവരൊക്കെ ചെയ്യാനാണ് നമ്പർ, അതുകൊണ്ടാണ് ഗൈസ്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പം ഗൈസ്, ഇത്ര വീഡിയോ ഉള്ള. Tata, bye bye, see you.
അപ്പോൾ വ്ളോഗ് എങ്ങനെയുണ്ടായിരുന്നു? പൊള്ളിയല്ലേ? അങ്ങനെ എല്ലാവരും കൂടി ഫൈനൽ ഡിസിഷനിലെത്തി, കഴക്കൂട്ടം പോയി ഫുഡ് കഴിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോകാമെന്ന്. ഞങ്ങൾ ഇന്ന് പോകുന്നത് മന്തി മനസ്സിലാണ്. ഞാനൊരു മന്തി ലവറാണ് കേട്ടോ. നിങ്ങളിൽ ഈ ഫീവർ ഉള്ളവർ ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ആദ്യം മന്തി മനസ്സിൽ ഇതിന് കുറച്ച് മുന്നേ ഉള്ള ഒരു സ്പോട്ടിലായിരുന്നു. ഇപ്പോൾ ടൊയോട്ടയുടെ ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ടാണ് മാറ്റിയിരിക്കുന്നത്.
ഞങ്ങൾ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു കേട്ടോ. ഞങ്ങളുടെ പേരെഴുതിക്കൊണ്ട് പോയിട്ട് സീറ്റ് ഒഴിയുമ്പോൾ വിളിക്കും. അത്രയ്ക്ക് തിരക്കായിരുന്നു. മന്തി മാത്രമുള്ള ഒരു സ്പോട്ട് ആയതുകൊണ്ട് തന്നെ അധികം ഡിലേ ആകാതെ തന്നെ ഫുഡ് എത്തി. ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് മന്തിയാണേ. ഞാൻ ഒരു മന്തി ലവർ ആയതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലെ മന്തിയും കഴിച്ചിട്ടുണ്ട്. പക്ഷേ മന്തി മനസ്സിലെ മന്തി ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. കണ്ടില്ലേ ബീഫൊക്കെ എന്ത് സോഫ്റ്റ് ആണെന്ന്. അങ്ങനെ ഫിനിഷ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. ബീച്ചിൽ കൊണ്ടുപോകാനുള്ള ഷോപ്പിംഗ് ആണ് കേട്ടോ ഇത്. ഞങ്ങൾ സാധാരണ വെട്ടുകാട് ബീച്ചിലും ശംഖുമുഖം ബീച്ചിലുമാണ് പോകുന്നത്. ഞങ്ങൾ ഇന്ന് വെട്ടുകാട് ബീച്ചിലേക്ക് വിട്ടു.
തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ
ചർച്ച് ബീച്ചിനെ ഫേസ് ചെയ്തിരിക്കുന്ന വ്യൂ എന്ത് രസമാണെന്നറിയാമോ? എനിക്കൊരിക്കൽ കടലിൽ പോയിട്ട് ഈ വ്യൂ ഒന്ന് കാണണമെന്ന് വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഗൈസ്, ബീച്ചിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടോ, ഫുൾ വെള്ളം കയറി കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി ഇരിക്കാമെന്ന് കരുതി. ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ അകത്ത് കയറിയില്ല. ചെന്ന് ഒരു 15 മിനിറ്റ് ആയപ്പോഴേക്കും മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്.
നല്ല മഴ ഗൈസ്. നമ്മൾ എന്താ, ഞാൻ ഇപ്പൊ വെള്ളം കുടിക്കാൻ കയറിയതേ ഉള്ളൂ, അപ്പൊ മഴ തുടങ്ങി.
പിന്നെ വേഗം ഓടി കാറിൽ കയറി. കറക്റ്റ് ടൈമിംഗ് ആയതുകൊണ്ട് തന്നെ നനഞ്ഞില്ല, ഇല്ലെങ്കിൽ പെട്ടേനെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.